ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എമിറേറ്റില് മലയാളിയെ കൊന്നു കുഴിച്ചിട്ട വാർത്ത നമ്മൾ കണ്ടിട്ട് അധികമായിട്ടില്ല, ഒരുപാട് പഴകിയിട്ടില്ല. ഏതാണ്ട് ജനുവരി ലാസ്റ്റ് 2024-ലായിരുന്നു ഈ സംഭവം. തിരുവനന്തപുരം മുട്ടട സ്വദേശിയായ അനിൽകുമാർ വിൻസെന്റ് എന്ന 60-കാരനായിരുന്നു കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ അനിൽകുമാർ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനടക്കം 2 പാക് സ്വദേശികളെയാണ് ദുബൈയിൽ അറസ്റ്റ് ചെയ്തത്. അനിൽകുമാറിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. The Singh trading എന്ന സ്ഥാപനത്തിലെ PRO ആയിരുന്ന അനിൽകുമാറിനെ ജനുവരി മാസം ലാസ്റ്റോടുകൂടി, അതായത് 2-ാം തീയതി മുതൽ കാണാതായി. തുടക്കം മുതൽ കാണാതായി, ജനുവരി ലാസ്റ്റാണ് കൊല്ലപ്പെടുന്നത്. ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. അതിനെ തുടർന്നുള്ള പോലീസ് അന്വേഷണത്തിലാണ് അനിൽകുമാറിനെ കഴുത്ത് ഞെരിച്ച് കൊന്ന് ഷാർജയിലെ മരുഭൂമിയിൽ കുഴിച്ചുമൂടി എന്ന വിവരം ലഭിച്ചത്. ജനുവരി 12-ന് മൃതദേഹം പോലീസ് കണ്ടെടുത്തു എന്ന് ബന്ധുക്കൾ അറിയിക്കുകയും ചെയ്തിരുന്നു. 36 വർഷമായി ഈ കമ്പനിയിലെ ജീവനക്കാരനാണ് അനിൽകുമാർ. 32 വർഷമായി ഈ കമ്പനിയിൽ ജോലി ചെയ്ത അനിൽകുമാർ ഇവരെ ശാസിച്ചു. അതിന്റെ വിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമികമായ വിവരം. അതേസമയം കേസിലെ പ്രതിയായ മറ്റൊരു പാക് സ്വദേശി നാടുവിട്ടതായിട്ടാണ് ലഭിച്ച വിവരം. ഇയാൾക്കായിട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. മൃതദേഹം നാട്ടിലെത്തിച്ച ശേഷം മുട്ടട ഹോളിക്രോസ് പള്ളി സെമിത്തേരിയിലാണ് സംസ്കരിക്കുമെന്ന് അന്ന് അറിയിച്ചിരുന്നത്. ദുബൈയിൽ അനിൽകുമാർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ജീവനക്കാര് തന്നെയാണ് അനിൽകുമാറിന്റെ ജ്യേഷ്ഠ സഹോദരനായ അശോക് കുമാറും. ആലോചിക്കണം, നമ്മൾ നാട് വിട്ട് നാട് മാറി എത്തുന്നത് ജീവിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ആരും വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ടോ സ്വർണ്ണക്കരണ്ടിയുമായിട്ടോ ജനിച്ചവരല്ല. ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾക്കിടയിൽ കൂടുതൽ ശമ്പളത്തിനു വേണ്ടിയും പെട്ടെന്ന് നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മാറുന്നതിനു വേണ്ടിയും എന്ത് ജോലിയും ചെയ്യാൻ സന്നദ്ധരായിട്ട് തന്നെയാണ് നമ്മൾ പല നാടുകളിലും എത്തപ്പെടുന്നത്. ഒരുപക്ഷെ നമ്മുടെ വിസയിലൊന്നുമുള്ള ജോലി ആയിരിക്കില്ല ആ നാട്ടിൽ എത്തിക്കഴിഞ്ഞാൽ കിട്ടുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ എത്ര പ്രയാസമുള്ള ജോലിയാണെങ്കിലും ചെയ്ത് അവിടെ പിടിച്ചു നിൽക്കുക, കുടുംബത്തെ രക്ഷപ്പെടുത്തുക എന്ന ത്യാഗോജ്ജലമായ മനോഭാവത്തോടു കൂടി നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി വേണം റഹീമിന്റെ വിഷയത്തെ എടുക്കാൻ. അറബ് ന്യൂസിൽ വന്ന വാർത്ത ഇതിനോടകം നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. കാണാം.
അബ്ദുറഹീം നിരപരാധിയാണോ അപരാധിയാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം നമുക്കാർക്കുമില്ല. ആ ഒരു അദ്ദേഹം സാധുവാണെങ്കിൽ അദ്ദേഹം രക്ഷപ്പെട്ടു വരട്ടെ, ഇനിയല്ല അദ്ദേഹം അപരാധിയാണെങ്കിൽ ഈ 18 വർഷത്തെ ശിക്ഷ തന്നെ അദ്ദേഹത്തിന് ഏറ്റവും വലുതല്ലേ. ഈ 18 വർഷവും അദ്ദേഹം ഒരിക്കലും ഈ 18 വർഷത്തെ ശിക്ഷയ്ക്ക് ശേഷം താൻ സ്വതന്ത്രനായി ജീവനോടെ ഉമ്മയുടെ അടുക്കിലേക്ക് എത്തും എന്ന വിശ്വാസത്തിലല്ല കഴിച്ചുകൂട്ടിയത്. ഏത് സമയവും തന്റെ കഴുത്തിലേക്ക് വന്നു വീഴാവുന്ന ആ കുരുക്കിനെ കുറിച്ച് നല്ല ബോധവാനാണ്. അത് ആലോചിച്ചാലോചിച്ച് തന്നെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപക്ഷെ അദ്ദേഹം നിരാശയിലായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പ്രതീക്ഷയുടെ കണിക പോലും ഇല്ലാതിരുന്ന ഒരു സമയത്താണ് നിരന്തരം ആ കുടുംബക്കാരോട്, അനസിന്റെ കുടുംബക്കാരോട്, കാരണം ആ കുട്ടി മരിച്ചല്ലോ, 17 വയസ്സുള്ള കുട്ടി മരിച്ചു, ആ കുട്ടിയുടെ കുടുംബക്കാരോട് എക്സ്ക്യൂസ് ചെയ്ത് എക്സ്ക്യൂസ് ചെയ്താണ് ഒടുവിൽ ശരി എന്നാൽ ഞങ്ങൾക്ക് ഇത്ര ബ്ലഡ് മണി വേണം എന്ന് പറഞ്ഞത്. ശരി, നമുക്ക് ഇനിയിപ്പോ ഇത് ശരിയാണോ തെറ്റാണോ, FIR എങ്ങനെയാണ് എഴുതുന്നത്, പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞതിന് ശേഷം തന്നെയാണോ റഹീമിനെ പിടിച്ച് പ്രതിയാക്കുന്നത്, നോക്കുക.
രാജ്യത്ത് ഇവിടെയൊക്കെ നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് വക്കീലും അല്ലെങ്കിൽ വാദങ്ങളും കാര്യങ്ങളും അതിന്റെ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് പല അനുഭവങ്ങളും അവിടെ എനിക്ക് അറിയുന്നവരുണ്ട്. കോടതിയിൽ അതായത് ഒരു സ്പോൺസർ എന്താണ് എഴുതി കൊടുക്കുന്നത്, അവിടുത്തെ ഒരു ഡ്രൈവറെ കുറിച്ചോ അവിടുത്തെ ഒരു വേലക്കാരൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു അടിമകളെ പോലെയാണ്. അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. മനുഷ്യര് ഇപ്പൊ പല രാജ്യത്തും മലയാളികൾ പോയി വർക്ക് ചെയ്യുന്നുണ്ട്. അവരോടുള്ള സമീപനവും കാര്യങ്ങളൊക്കെ വ്യത്യാസമാണ്. ഇവിടെ ഇതൊരു അടിമകളെ പോലെ വാങ്ങുന്ന പോലെയാണ്. അവർ അണ്ടറിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പാസ്പോർട്ട് വാങ്ങിച്ചു വെക്കുക, പിന്നെ ഒരു അടിമയാണ്, ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റില്ല, സ്വാതന്ത്ര്യമില്ല. തെറ്റിക്കഴിഞ്ഞാൽ കളവാണോ എന്താണോ അവർ എഴുതി കൊടുക്കുന്നത്, ആ സ്പോൺസർ എഴുതി കൊടുത്താൽ അത് FIR ആവും. ആ FIR തന്നെ കോടതിയിലെത്തുന്ന വിധിയും അത് തന്നെ. ഭൂരിപക്ഷം പഠിച്ചു നോക്കിയാൽ കാണാം, വിധി സ്പോൺസർ പറയുന്നതാണ് ജഡ്ജ്മെന്റ്. അത് വിട്ടിട്ട് വാദിക്കാനോ അവിടെ വെരി എക്സ്പെൻസീവ് അഡ്വക്കേറ്റ്സ് ഒക്കെ ഇവിടുത്തെ പോലെയല്ല. അറബിയിൽ എന്തൊക്കെയോ പറയും, ട്രാൻസ്ലേഷനൊക്കെ ഉണ്ടെന്ന് പറയും. നമ്മൾ മനസ്സിലായാലും ഇല്ലെങ്കിലും പ്രതി നിന്നിങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കും, അവിടെ എഴുതിക്കൊണ്ടിരിക്കും. തീരുമാനമാണ്. അല്ലാണ്ട് വാദിച്ച് ജയിച്ചിടത്തെ പോലെ നല്ല വക്കീലിനെ വെച്ച് അതിന്റെ പോയിന്റ്സിലേക്ക് കടന്നിട്ട് ആർഗ്യ ചെയ്തുകൊണ്ട് ഫൈറ്റ് ചെയ്തുകൊണ്ട് നിരപരാധിത്വം തെളിയിക്കുന്ന സംവിധാനങ്ങളൊക്കെ കുറവാണ്. തീർച്ചയായിട്ടും ഓരോ രാജ്യങ്ങളും ഓരോ കാലഘട്ടത്തിലാണ് പല മാറ്റങ്ങൾ വന്നിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ why not നല്ല മെസ്സേജുകൾ കൊടുക്കുക.
അപ്പോ റഹീമിന്റെ വിഷയത്തിൽ 34 കോടി രൂപ അറേഞ്ച് ചെയ്യാൻ മുന്നിൽ നിന്ന് നയിച്ച വ്യക്തിയാണ് ബോച്ചെ. ബോച്ചയ്ക്ക് അതിന്റെ പിന്നിൽ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്, ബിസിനസ് താല്പര്യങ്ങളുണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ശരി, നമ്മൾ ഇവിടെ അദ്ദേഹത്തിന്റെ ബിസിനസ് താല്പര്യത്തെക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു മനുഷ്യത്വമുണ്ടല്ലോ, അതിനാണ് മുൻതൂക്കം നൽകുന്നത്. ആ ഒരു മനുഷ്യൻ എത്തപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ, മുൻനിരയിൽ നിന്ന് നയിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ 34 കോടി രൂപ സമാഹരിക്കാനോ റഹീമിന്റെ വിഷയത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അറിയാനോ സംസാരിക്കാനോ ആ മനുഷ്യനെ രക്ഷപ്പെടുത്താനോ ഒന്നും സാധ്യമായിരുന്നില്ല. ഇപ്പോ പത്രത്തിലെ വാർത്തകളായി, സോഷ്യൽ മീഡിയയിലൂടെ മുക്കിലും മൂലയിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഈ വാർത്തയെത്തി. എല്ലാവരും അവനവനെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ വാർത്തകൾ ഷെയർ ചെയ്തും പണമിട്ടും ഒക്കെ സഹായിച്ചതുകൊണ്ട് ഇന്നിപ്പോഴിതാ ഇവിടെ വരെ എത്തി നിൽക്കുന്നു. അപ്പോ ഈ ഇതുവരെ ആരും പറയാത്ത ചില വസ്തുതകളാണ് ബോച്ചെ പറഞ്ഞു വെച്ചത്. ഒന്ന്, സൗദി അറേബ്യയിൽ ജോലി ചെയ്യാൻ പോകുന്ന ഇന്ത്യക്കാർ, വേറെ ഏത് രാജ്യവും അങ്ങനെ തന്നെയാണെങ്കിലും നമ്മൾ ഇന്ത്യയെക്കുറിച്ച് സംസാരിക്കാമല്ലോ, അവിടത്തെ അടിമകളാണ്. ഇതൊന്ന് പറയണം നിങ്ങൾ തുറന്ന്. പാസ്പോർട്ട് വരെ പിടിച്ചു വാങ്ങി വെക്കും. നമ്മൾ ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ അകപ്പെടണോ വേണ്ടേ, നമ്മൾ അപരാധിയാകണോ നിരപരാധിയാകണോ അവര് തീരുമാനിക്കും. അവര് പറഞ്ഞു കൊടുക്കും FIR എന്തെഴുതണം, എങ്ങനെ വരണം, ആര് കുറ്റവാളി. ഇത് തന്നെയാണ് കോടതിയിലും എത്തുന്നത്. ഇവിടുത്തെ ചോദ്യം ഇതൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ ഇന്ന് നിലനിൽക്കുന്ന ജനാധിപത്യ വ്യവസ്ഥിതിയെ തകർത്ത് അവിടെ ഒരു മതാധിപത്യ വ്യവസ്ഥിതി സ്ഥാപിക്കണം എന്ന് പറയുന്ന ആളുകൾ ഈ നിയമത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതാണ് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഇനിയും ഈ 34 കോടി രൂപ ഈ കുടുംബം ആവശ്യപ്പെട്ടത് എത്രമാത്രം അപലപനീയമാണ്. ഇതില് വ്യത്യസ്തരായ ആളുകൾ ഈ വിഷയത്തെ സംബന്ധിച്ച് വിശകലനം നടത്തുന്നുണ്ട്. ഈ 34 കോടി രൂപ ഒരു സാധാരണ ഹൗസ് ഡ്രൈവറോട് ചോദിച്ചത് ആ പണം കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണോ, അതോ ആ പണം സ്വരൂപിക്കാൻ സാധിക്കാതെ ഈ മനുഷ്യനെയും തൂക്കിക്കൊല്ലണം എന്ന ഉദ്ദേശത്തിലാണോ?
PT Kunjumuhammad telephone ലൈനിലുണ്ട്. ശ്രീ PT Kunjumuhammad, താങ്കൾ ഒരു കാലത്ത് ഒരു പക്ഷേ ഇതുപോലെ സമൂഹ മാധ്യമങ്ങളിലൂടെ വളരെ പെട്ടെന്ന് ആളുകളിലേക്ക് വാർത്തകൾ എത്തിക്കുക, അങ്ങനെ ധനസഹായം അടക്കം ലഭിക്കുക, അല്ലെങ്കിൽ അവരെ തിരികെ കൊണ്ടുവരുവാനുള്ള മാർഗങ്ങൾ തുറക്കുക എന്നതൊക്കെ ഇപ്പോൾ വളരെ എളുപ്പമാണ്. പക്ഷെ അതിനൊക്കെ മുമ്പ് തന്നെ ടെലിവിഷൻ പ്രോഗ്രാമിലൂടെ അടക്കം കാണാതായിട്ടുള്ള, ഒറ്റപ്പെട്ടു പോയിട്ടുള്ള, എവിടെയെന്നറിയാത്ത ആളുകളെയൊക്കെ തിരികെ എത്തിക്കാൻ മുൻകൈ എടുത്തിട്ടുള്ള ഒരാൾ കൂടിയാണ്. ഇപ്പോഴത്തെ ഈ അബ്ദുറഹീമിന്റെ ഒരു അവസ്ഥയെക്കുറിച്ച്, സാഹചര്യത്തെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇത് മലയാളി ലോകത്തിലെ തന്നെ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമൂഹമായി മാറി എന്നുള്ളതിന് ഒരു തെളിവായിട്ടാണ് റഹീമിന്റെ ഈ മോചനദ്രവ്യം നമ്മൾ സമാഹരിച്ചതിലൂടെ കാണുന്നത്. കേരളം ജാതി മതങ്ങൾക്കപ്പുറം മതേതരത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന
ശരിയാണ് കേട്ടോ. കാരണം ഈ കാലഘട്ടത്തിലും അടിമ സമ്പ്രദായം നിലനിൽക്കുന്ന സൗദിയെ സംബന്ധിച്ചിടത്തോളം 6-ാം നൂറ്റാണ്ടിന്റെ ശരീഅത്ത് നിയമത്തിൽ കടിച്ചു തൂങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണവർ. അള്ളാഹു ഉണ്ടാക്കിയ നിയമത്തെ സൃഷ്ടാവിനെ കൊണ്ട് തിരുത്തിക്കുക എന്നത് പുരോഗമനം തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഞാനും അതിനെ കാണുന്നത്.
അപൂർവ സമൂഹമാണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒന്നായിട്ടാണ് ഇത്. നമ്മൾ പത്രത്തിലൂടെ വായിച്ച ഒരു സംഭവം വെച്ചിട്ട് അയാളൊരു നിരപരാധിയായിട്ടുള്ള ഒരു മനുഷ്യനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവ അദ്ദേഹത്തോട് കോടതിയിൽ, അവിടുത്തെ ഒരു കോടതിയിലെ ഒരു ഗുണമായിട്ട് തോന്നുന്നത് ഇത്തരം ശിക്ഷകളിൽ ഈ മോചനദ്രവ്യം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അന്നലെ അത് കൊടുത്തില്ലെങ്കിലേ കൊല്ലുള്ളൂ. പക്ഷെ ഇത്രയും ഭീമമായ ഒരു സംഖ്യ ആ കുടുംബം ചോദിച്ചത് ഒരു കൊടും ക്രൂരതയാണ് എന്ന്. അത് ഇത്തരത്തിലുള്ള മനോഭാവം, ഈ ജോലി ചെയ്യുന്ന പാവപ്പെട്ടവരോട് കാണിക്കുന്ന ഒരു മനോഭാവം അറബികളിൽ പഴയ കാലത്തുണ്ട്, ഇപ്പോഴുമുണ്ട്. എല്ലാവരും ഒന്നാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ക്രൂരതയുടെ മുഖം കൂടിയാണ് ആ വിധി, ഈ മോചനദ്രവ്യത്തിന്റെ വലിയ തുക എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ആരോ ചോദിച്ച ആടുജീവിതം ഇറങ്ങിയപ്പോ ഇതൊക്കെ നടക്കുന്നതാണ്, അതിലപ്പുറം നടന്നിട്ടുണ്ട്.
അപ്പോ ഈ ക്രൂരമായ നിയമത്തിനെതിരെ എന്തുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നില്ല എന്നതായിരുന്നു ചോദ്യം. മനുഷ്യന്റെ ജീവന് വിലയിടാൻ ഇവരൊക്കെ ആരാണ്? അല്ലെങ്കിൽ ആ കുട്ടി മരിക്കില്ലേ? ഇനി ആ കുട്ടി സഡൻലി എന്തെങ്കിലും സംഭവിച്ചു മരിച്ചു പോയെങ്കിൽ നേരെ ഇവർ കൊണ്ടുപോകേണ്ടത് ഒരു ആശുപത്രിയിലേക്കോ അതല്ലെങ്കിൽ സമീപിക്കേണ്ടത് ഒരു പോലീസ് സ്റ്റേഷനെയോ ആയിരുന്നു എന്നത് സത്യം. ആ സമയത്തെ വെപ്രാളത്തിൽ കേസിനെ മാറ്റിത്തിരുത്താനും പുതിയ ഒരു കഥയുണ്ടാക്കാനുമാണ് ഇവർ മെനക്കെട്ടത്. അതൊക്കെ ശരി തന്നെയാ. അദ്ദേഹത്തിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകളൊക്കെ നമ്മൾ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഈ 34 കോടി രൂപ എന്നത് ഭീമമായ സംഖ്യയാണ്. ഈ ശരീഅത്ത് നിയമത്തിന്റെ ക്രൂരതയാണ് ഇവരെ ഇങ്ങനെ ചോദിക്കാൻ പ്രേരിപ്പിച്ചത്. നന്ദി.